യഥാർത്ഥത്തിൽ ആ ബിഗ് ബോസ് വീട്ടിലുള്ള ആളുകൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വൈരാഗ്യവും പകയും ഒക്കെ ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. ഗെയിമിനിടയിൽ സംഭവിക്കുന്ന ചില പ്രശ്നങ്ങളും അവർ സംസാരിക്കുമ്പോൾ ഉണ്ടാവുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുന്ന വാക്ക് തർക്കത്തിൻ്റെ ഫലമായിട്ടുണ്ടാവുന്ന ചില വാക്കുകളും ഇതെല്ലാം മത്സരാർത്ഥികളെ വേദനിപ്പിക്കുമെങ്കിൽ പോലും ആ ഒരു മത്സരാർത്ഥി വീട്ടിൽ നിന്ന് പുറത്താവുമ്പോൾ അതൊന്നും അവർ കാണിക്കാറില്ല. അതെല്ലാം ഒരു ഗെയിം സ്പിരിറ്റ് എടുത്തിട്ട് എല്ലാവരും പരസ്പരം കൈ കൊടുത്ത് കെട്ടിപ്പിടിച്ചിട്ടൊക്കെയാണ് പിരിയുന്നത് ആ വീട്ടിൽ നിന്ന്. എന്നാൽ ഇന്നലെ പുതിയതായിട്ട് വന്ന വൈൽഡ് കാർഡായ മസ്താനിയുടെ ചില പ്രവർത്തികളോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. അപ്പാനി ശരത്ത് ഒരു മോശമായിട്ടുള്ള വ്യക്തിയായിക്കോട്ടെ, അപ്പാനി ശരത്ത് തെറി വിളിക്കുന്ന ആളായിക്കോട്ടെ, അപ്പാനി ശരത്ത് ദേഷ്യപ്പെടുന്ന ആളായിക്കോട്ടെ, എന്ത് തന്നെ ആയാൽ പോലും ഒരാൾ ആ വീട്ടിൽ നിന്നും ഇത്രയും ദിവസം ഒരുമിച്ച് താമസിച്ചിട്ട് ആ വീട്ടിൽ നിന്ന് പുറത്താവുമ്പോൾ അയാളെ ഇങ്ങനെയല്ല യാത്ര അയക്കേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം മസ്താനിയെ അയാൾ മോശമായ രീതിയിലുള്ള പദപ്രയോഗങ്ങൾ നടത്തി മസ്താനി അടിക്കാൻ വന്നു എന്നതടക്കമാണ് മസ്താനി പറയുന്ന കാര്യം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാൾ പോകുമ്പോൾ തനിക്ക് ഇങ്ങനെയേ പെരുമാറാൻ പറ്റൂ എന്ന് മസ്താനി ഉറപ്പിച്ച് പറയുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിം ഷോയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മുടക്കും വഴക്കും ദേഷ്യമൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ അതെല്ലാം അവിടെ കളഞ്ഞിട്ട് വേണം മത്സരാർത്ഥികൾ എല്ലാവരും പുറത്തു പോകുന്നത്. അങ്ങനെയാണ് ഇതുവരെയുള്ള ശീലവും. എന്നാൽ ഈ സീസൺ മുതൽ മസ്താനിയുടെ ആ ഒരു നിലപാട് കൊണ്ട് പുറത്തു പോയാൽ പോലും അവരുമായിട്ടൊരു ബന്ധം കാത്തു സൂക്ഷിക്കേണ്ട ആളില്ല. മസ്താനി പറഞ്ഞത് ഇയാൾ ഈ വീട്ടിൽ തുടരാൻ യോഗ്യനല്ല എന്നാണ്. അത് പ്രേക്ഷകർക്ക് മനസ്സിലായതുകൊണ്ട് പ്രേക്ഷകർക്ക് ഒരായിരം നന്ദി. ഇനി തന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടാലും തനിക്കൊന്നുമില്ല എന്ന രീതിയിലാണ് മസ്താനി ബിഗ് ബോസ് ക്യാമറയുടെ മുന്നിൽ പറഞ്ഞത്. എന്തായാലും മസ്താനി ചെയ്ത ആ പ്രവൃത്തിയോട് എനിക്ക് യോജിപ്പില്ല. കാര്യം അപ്പാനി ശരത്ത് എത്ര നെഗറ്റീവുള്ള ആളാണെങ്കിൽ പോലും അയാൾ അവിടുന്ന് പോകുമ്പോൾ ഇങ്ങനെ കാണിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.